Hello guys, welcome back to my channel. It's me Aira. ഇന്ന് വലിയ പെരുന്നാൾ. എല്ലാവർക്കും എൻ്റെ വലിയ പെരുന്നാൾ ആശംസകൾ. ഇന്ന് ഞാനിപ്പം പോകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിഷാൻ്റെ വീട്ടിലേക്കാണ്. ഇന്ന് പെരുന്നാൾ കൂടുന്നത് അവിടെയാണ്. കമ്പനിയിലുള്ള ഓൾമോസ്റ്റ് സ്റ്റാഫ് എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ എന്നെ പിക്ക് ചെയ്യാൻ വരുന്നത് എന്ന് വെച്ചാൽ അജയ് ആണ്. റിഷാൻ്റെ വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, പിന്നെ ചാലിയത്തേക്ക് പോകുന്ന റോഡാന്ന് പറഞ്ഞിട്ട് റോഡൊക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ആ വഴിയാണ് നമ്മൾ ചാലിയത്തേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുക, തട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്, കാരണം അജയ് വന്നിരിക്കുന്നത്.
ദൈവമേ.
അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടി ഒരു കാറിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ജിബിനെ അർജുനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് കറക്റ്റ് വഴി അറിയില്ല, ഗൂഗിൾ മാപ്പ് ഇട്ടതാണ്. അവരെത്തിയിരിക്കുന്നു. നമ്മൾ പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവുകയാണ് ഗായ്സ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൊട്ടാച്ചി വെയിലത്ത് ഒരേ കാത്തു നിൽക്കുകയാണ്. ഒരുമിച്ച് പോകാന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്.
നാളെ നമ്മൾ പുരേന്റെ വക്കത്തുണ്ടാവും.
നല്ല വെയിലാണ്.
നമ്മളെ പുരേന്റെ വക്കത്തിക്ക.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ റിഷാൻ്റെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇതാണ് റിഷാൻ്റെ വീട്. യെസ് ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ ടീം. അപ്പൊ എല്ലാരും പായസം കുടിക്കുന്ന തിരക്കില്ലാന്നൊക്കെ. റിഷാൻ നോക്കുന്നില്ല.
അയ്യോ, നാണം വന്നപ്പോ സാറ്റ് കളിക്കണ്ട. സാറ്റേ, ഇത് സാറ് കണ്ടടാ.
റിഷാനെ നോക്ക്, റിഷാനെ. Hey hey, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്. പേരെന്നാ? പേരെന്നാ? ആനിയ. ഇതൊക്കെ പെരുന്നാളിനിട്ടതാ? ഏ, ആരിട്ടെന്നാ? നോക്കട്ടെ. ഫിദത്താത്തയോ? നോക്കട്ടെ, കാണിച്ചതാ. അത് വീട്ടിക്ക് ഇന്നലെ ഇട്ടതാ. ഏ, ഇത് പെരുന്നാക്കോടിയാ? പെരുന്നാക്കോടി ഇട്ടില്ല? പെരുന്നാക്കോടി ഇട്ടില്ല? തന്നില്ലേ? ഏ, ഉപ്പച്ചി വാങ്ങി തന്നാ? ഏ ഏ, എന്നിട്ട് ജീൻസും പാൻറ്റൊക്കെ ഇടയോ? ഏ, എവിടെയോ ജീൻസും പാൻറ്റൊക്കെ എന്താ ഇടാത്ത?
ആഹാരം കഴിക്കുന്ന എങ്ങനെയെന്ന് മാമൻ കാണിച്ചു തരാ. അങ്ങനെ എടുത്തിട്ട് ഇതെങ്ങനെ എങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇതാ.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 3 പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. ഇത്തിരി ചോർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ. അത് കണ്ടപ്പോഴേ തോന്നി.
പേന്റ് വലിച്ചേറ്റിട്ടുള്ള നടത്തം.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ റിഷാന്റെ മുറിയാണ് കാണാൻ പോകുന്നത്. ഇതാണ് റിഷാന്റെ മുറി. എല്ലാവരും ഇവിടെ സൈഡായിട്ടുണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്. കാരണം ഫോണിന്റെ സീസൺ ആണല്ലോ. തുടങ്ങാം. ഇതാണ് അഖിലേട്ടെ. അഖിലേട്ട സ്ഥലം എവിടെയൊന്ന് പറഞ്ഞു കൊടുക്ക്. ബാലുശ്ശേരിക്ക് അടുത്താണ്, പറഞ്ഞു കൊടുക്ക്. അഖിലേട്ടൻ നാളെ വാങ്ങുന്നത്. ഇതാണ് അജയ്. ഞാൻ അജയിന്റെ കൂടെയാണ് വന്നത്. ഇതാണ് ഷിജിലണ്ണൻ. ഞാൻ അണ്ണാന്നാട്ടോ വിളിക്കാറ്.
എൻ ഉയിർ അണ്ണനുക്ക്,
എൻ ഉടൽ അണ്ണനുക്ക്,
എൻ ഉടൽ അണ്ണനുക്ക്.
ഹിന്ദി തമിയനൊന്നല്ല, നല്ല മലയാളിയാണ്. ഇത് അർജുനേട്ടൻ. അർജുനേട്ടന്റെ കല്യാണം ഉണ്ട് കേട്ടോ.
കല്യാണം ഉണ്ടോ? ഒന്ന് പോടാ.
ഞങ്ങൾ അടുത്തത് കല്യാണത്തിനായിരിക്കും എല്ലാവരും കൂടി പോവുക. അത് അടുത്തതായി ജീവനേട്ടൻ. ജീവനേട്ടനെ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമല്ല, എല്ലാവർക്കും അറിയായിരിക്കും ജീവനേട്ടനെ.
ആരാ പോയത്?
തനിക്കറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ സുഹൃത്താണ്.
റിഷാന്റെ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അടുത്തടുത്ത് വീടാണ്. ഇത് കണ്ടോ, അപ്പുറം ഒരു വീടാണ്. ഇവിടുന്ന് പെട്ടെന്ന് ചാടി അപ്പുറത്തെ വീട്ടിൽ കടക്കാൻ പറ്റും.
അമ്മ ഇവിടെ ചാടിയോ? ഏട്ടി ആള് മോശമില്ല. സത്യം പറഞ്ഞ എത്രാമത്തെ ചാട്ട.
ഹലോ, എങ്ങോട്ടാണെന്ന്?
നേരെ.
നേരം കുറയല്ല, നേരെ നേരെ എന്ന് തുടങ്ങിയിട്ട് വളവും തിരിവൊന്നുമില്ലേ?
ഈ കാര്യത്തിൽ വളഞ്ഞ വഴിയില്ല. Go straight.
തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല, അതുകൊണ്ട്.
ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് ഫുഡൊക്കെ കഴിച്ച്.
ദൃശ്യന്റെ വീട്ടിലെ പൂച്ചയാണ് ക്യാമറ എടുക്കുന്നുണ്ട്. എല്ലാവരും ഓടുന്ന പോലെ പൂച്ചയും ഓടി. അപ്പം ഞങ്ങള് സിർഷാന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ചാലിയത്തേക്ക് പോവുകയാണ്. ആകാശമൊക്കെ നല്ല തെളിഞ്ഞിരിക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഏ? ആ, വെയില് കുറച്ച് താഴ്ത്തിട്ടുണ്ട്. ഇത് ലൈറ്റ് ഹൗസ് ആണ്. ഇവിടെയാണ് ലൈറ്റ് ഹൗസ് വരുന്നത്. ആ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. 5 മണി വരെ അതിന്റെ കാര്യം. 5 മണി കഴിഞ്ഞാൽ ക്ലോസ് ആവും തോന്നുന്നു. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. കാരണം നമുക്ക് പൈസ കൊടുത്താൽ ഇവര് നമ്മളെ കടലിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. ഇപ്പൊ ഇന്ന് പെരുന്നാൾ ആയതിനെ കൊണ്ട് തന്നെ ഫുള്ള് ക്രൗഡാണ്. അല്ലാണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. ഇപ്പൊ നല്ല തിരക്ക്, പെരുന്നാളായതിനെ കൊണ്ട് തന്നെ ഒന്നുകൂടി നല്ല തിരക്കുണ്ട്. അപ്പം അതിമനോഹരമായ ചാലിയത്തിന്റെ കാഴ്ചകൾ കണ്ട് ഞാനും അജയും ഇതാ വണ്ടിയിൽ മുന്നോട്ട് നിന്ന്. അത് ആ കാണുന്നത് കണ്ടോ, ആ കാണുന്നത് ബേപ്പൂരാണ്. അവിടെയാണ് മറ്റേ ബേപ്പൂർ ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കാറ്. ആ പാലം ബേപ്പൂര്, ഇവിടെ ചാലിയം. അങ്ങനെയാണ്. ഇപ്പുറം വെച്ചാൽ ഇതുപോലെ പ്രകൃതി രമണീയമായ കുറെ സ്ഥലങ്ങളുണ്ട്. പച്ചപ്പ് നിറഞ്ഞ പുല്ലുകളും പിന്നെ കുറെ ആട്ടും കൂട്ടങ്ങളും. പെരുന്നാൾ നല്ല ക്രൗഡുണ്ട്. ഇപ്പുറം കടല്, നല്ലൊരു വൈബാണ്. ബേപ്പൂര് പോലെ തന്നെ ചാലിയോ ഫുള്ള് നവീകരണത്തിന്റെ പാതയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താ പറയാ, പണി കഴിഞ്ഞിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പണി കഴിഞ്ഞാൽ ഇത് അടിപൊളിയായിരിക്കും. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. അപ്പം അതിമനോഹരമായ ചാലിയം ബീച്ചിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ 4 പേര് മാത്രമാണ് മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും വരുന്നതാണ്. അവർ കാറിലായതിനെ കൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് കാറ് കയറ്റാനാവില്ല. അവിടെ ഒരു മറ്റേ കയറൊക്കെ ഇടിച്ച് കെട്ടിയതാണ്. അപ്പൊ അവരവിടെ പാർക്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് കുറെ ഒത്തിരി ദൂരം നടക്കാനുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ മുന്നിൽ ബൈക്കും കൊണ്ട് വന്നതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ മുന്നിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ പണി നടക്കുന്നേ ഉള്ളൂ, ഫിനിഷ് അല്ല. കണ്ടോ, സൗണ്ടൊക്കെ കേൾക്കാം. ഇതിന്റെ പണി കഴിഞ്ഞു കഴിഞ്ഞാല് ഇത് കോഴിക്കോട് ബീച്ചിനെയും കാട്ടും അടിപൊളിയായിരിക്കും. കാരണം ഇത് വേറെ ലെവലാണ്. ഒരു എന്താ പറയുക, നമ്മളൊരു ഗോവയിൽ പോയൊരു ഫീലൊക്കെയാണ് നമുക്കുള്ളത്. പണി കഴിഞ്ഞാൽ പിന്നെ ഒരു ഈ ഒരു സെറ്റപ്പിലേക്കായിരിക്കും ഇത് മാറി. ശംഖ് ഗൈസ്, പണ്ടൊക്കെ ഞാൻ ഇതിനെ ശംഖാന്നായിരുന്നു വിചാരിക്കല്. ഈ കടലിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, അങ്ങ് ദൂരെ കണ്ടോ, അവിടെ പാറ ഇങ്ങനെ കടലിലേക്ക് നന്നായി ഇറങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. അതാണ് ഈ കടലിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ. കണ്ടോ, അങ്ങ് ദൂരെ ആ കാണുന്നത് പാറയാണ്. ആ പാറ കടലിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ കടലിങ്ങോട്ടേക്ക് കയറിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ നല്ല കാറ്റാണ്, നല്ല തിരമാലയുണ്ട്. മറ്റോര് നടന്നു എത്തിയിട്ടില്ല. കിട്ടി കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി. ടീം എത്തിയിരിക്കുന്നു. അവര് നടന്ന് ഇവിടെ കഷ്ടപ്പെട്ട് എത്തിയിരിക്കുന്നു. ഇനി അവരുടെ കടലിൽ നിന്നുമുള്ള വിളയാട്ടമായിരിക്കും ഗൈസ്. ആ, ഇനി എല്ലാരും ചെരുപ്പൊക്കെ ഊരി ഇടുന്നുണ്ട്. ഇനി എല്ലാരെയും കുളിപ്പിച്ചിട്ടുള്ള കാര്യം നോക്കാം. ഷൂട്ടിനെ കൊണ്ടതൊന്നും കടലിലേക്ക് ഇറങ്ങുന്നില്ല. അജയ്, ബിജില്, ജിബിന്, റിഷാന്, രമ, കീർത്തി ഇവരൊക്കെ കടലിറങ്ങി. ഈ കടലിലിറങ്ങാത്തൊരു വിഭാഗമാണ് ഇത്. അവിടെ ഇങ്ങനെ നോക്കൂത്തി പോലെ കുത്തിരിക്കുന്നത്. ഇത് നാലാൾക്കാർ കടലിലിറങ്ങിയിട്ടില്ല, അവര് മേലെ കുത്തിരിക്കുകയാണ്. റിഷാൻ പിടിച്ച് വലിക്കുന്നുണ്ട്. ഇതില് സൗണ്ട് എത്രത്തോളം കിട്ടുന്നത് എനിക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം മറ്റേ കടലിന്റെ സൗണ്ട് കൊണ്ടൊക്കെ ജീവനൊക്കെ തുള്ളി ചാടുകയാണ്.
സാഹസിക പ്രകടനങ്ങൾ കാണാൻ ആഗ്രഹമുള്ളവർ ഒരു ബൈക്ക് കാണിച്ചു തരാം.
അപ്പൊ അടുത്തതായി അജയിന്റെ സാഹസികമായിട്ടുള്ള മറച്ചിലാണ് ഗായ്സ് നമ്മൾ കാണുന്നത്. ഇറങ്ങിയിരിക്കുകയാണ്. ആ അലനും ഇറങ്ങിയിരിക്കുന്നു, നോക്കൂ. ആ എല്ലാരും ഇറങ്ങാൻ പോവുകയാണ്. അതിന് വെറുതെ അവിടെ കുത്തിരുന്നാന്നാണ് എനിക്കിപ്പം തോന്നുന്നത് കേട്ടോ. എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പടി നനഞ്ഞിരിക്കുകയാണ്, നല്ല നനഞ്ഞിരിക്കുകയാണ്. വലിയ തിരമാല വരുന്നുണ്ട്. എല്ലാവരും തിരമാല വന്ന് എല്ലാരെയും കുളിപ്പിച്ചു ഗായ്സ്. ചെക്കന്മാരൊക്കെ പാന്റ് കാറ്റ് വെച്ചിട്ടു അതിന്റെ മേലെ അടക്കം നനഞ്ഞിക്ക്. ഇല്ലയോന്ന്. അങ്ങനെയായിരുന്നു പണ്ടൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലങ്ങളിലൊക്കെ. ഞങ്ങൾ ചെരുപ്പൊക്കെ കൈ പിടിച്ചിട്ട് യാത്ര തുടങ്ങിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഈ ഒരു അവിടെ ദൂരെ ഒരു പാറയുണ്ട് എന്ന്. ആ പാറേൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഗൈസ്, അതിമനോഹരമായ ഒരു ചെറിയ കൊച്ചു കുഞ്ഞ് ഒരു മരത്തടിയുടെ ഇടയിൽ നല്ല ഭംഗിയുണ്ട്. തായൊക്കെ ഇങ്ങനത്തതാണ്. കാലൊക്കെ മുറിയാതെ സൂക്ഷിക്കണം. ഇതാ ഈ പാറേൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. കാരണം നമ്മളിതാ അത്ര ദൂരം നടന്നിട്ടാണ് നമ്മളിത് ഇവിടെ എത്തിയത്. നേരെ ബീച്ചിന്റെ ബാക്കിലേക്കുള്ള ഒരു സ്ഥലത്തേക്ക് വന്നാണ്. ഇവിടെ വെച്ചാൽ നല്ല ഭംഗിയുള്ള ഒരു ചെറിയൊരു സ്ഥലം. ഗൈസ്, നിങ്ങൾക്ക് ഞാൻ വെറൈറ്റി ഒരു മരം കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നല്ല മഴക്കാറുണ്ട്. ഇപ്പം മഴ പെയ്യുന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കേട്ടോ, അവിടെയൊക്കെ സെറ്റ് ഫോട്ടോ എടുക്കുന്നവരുണ്ട്, വീഡിയോ എടുക്കുന്നവരുണ്ട്, ഫുള്ള് ഫുള്ള് വൈബാണ്. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പൊ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഓടിക്കയറാൻ പോലും ഒരു സ്ഥലമില്ല. അങ്ങ് അപ്പുറം കണ്ടോ ഒരു കൂടാരം, അവിടെ പോയി ഓടിക്കയറണം. ഗൈസ്, നല്ല കാറ്റാണ്. കാരണം നല്ല കാറ്റാണ്. നമുക്ക് ഇവരൊക്കെ ഡ്രസ്സ് പറക്കുന്നത് കാണാൻ കഴിയും. ഇന്ന് അടിപൊളി ഒരു ദിവസമായിരുന്നു. പെരുന്നാക്ക് വീട്ടിലേക്ക് വിളിച്ച Rishal, thank you, thank you, thank you. ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നന്ദി നമസ്കാരം മാത്രം. അപ്പൊ എന്തായാലും ഇന്നത്തെ പെരുന്നാള് അടിപൊളിയായിരുന്നു. ഈ കൊല്ലത്തെ വലിയ പെരുന്നാള് അടിച്ച് പൊളിച്ചു, വേറെ ലെവല്. മഴ വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങള് കടലിന് ഇങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്. ചെക്കന്മാരൊക്കെ ഇപ്പോഴും അവിടെ തന്നെയാണ്, അവരൊന്നും ഇങ്ങ് വന്നിട്ടില്ല. ഞങ്ങൾ നാലുപേര് മുന്നിൽ നടക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോ ഇവർക്കൊക്കെ പേടിയാ. കാരണം എന്ന് വെച്ചാല് ഇവരൊക്കെ മുഖം പൊത്തി അന്നപ്പൊ ഓടാൻ തുടങ്ങും. കണ്ടോ, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. വലിയൊരു ഗ്യാങ് തന്നെയാണ് കാരണം ഇതൊക്കെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. ഇതിന്റെ അറ്റത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അറ്റം തേടി നമ്മൾ പോണമെന്നാണല്ലോ, അപ്പൊ നമുക്ക് അറ്റം തേടി പോവാം. അറ്റം വരെയാണ് ഈ റോഡ് നന്നാക്കിയിട്ടുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എന്ന് വെച്ചാൽ കണ്ടോ, കല്ലും മുള്ളും നിറഞ്ഞ പാതകളാണ്. ഇവിടെ നമ്മൾ പിന്നും സൂക്ഷിച്ച് നടക്കണം. കാരണം ഫുള്ള് കല്ലാണ്. കുറച്ച് നമ്മൾ നേരത്തെ വന്ന വഴിന്ന് വെച്ചാൽ കുറച്ചുകൂടി മണ്ണൊക്കെ ഇട്ടിട്ട് കുറച്ചുകൂടി ഒരു നല്ല പാതയായിരുന്നു. പക്ഷെ ഇതാണ് കഠിനം കഠിനം മല കയറ്റം എന്ന് പറഞ്ഞ പോലെ നല്ല എന്താ പറയുക, കാല് തെറ്റിയ വീകും, വീണാലോ കല്ലിൻ്റെ മേലെ പോയി തട്ടിക്കും. അപ്പോൾ സൂക്ഷ്മമായി നടക്കണം. ഇപ്പൊ ഇവിടെയൊക്കെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നവരുണ്ട്, ചൂണ്ടയിടുന്നുണ്ട്. കണ്ടോ, പെട്ടെന്നൊരു സുനാമിയൊക്കെ വരികയാണെങ്കിൽ ഞങ്ങൾ കടലിലേക്ക് പോകുന്നതായിരിക്കും. ക്യാമറ നോക്കി നടന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ വീഴുമായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്യാമറ നോക്കി നടക്കുന്നില്ല, കല്ലുമ്മൽ മാത്രം നോക്കിയാണ് നടക്കുന്നത്. കണ്ടോ, രണ്ടാൾക്കാർ കൈയൊക്കെ പിടിച്ചാണ് നടക്കുന്നത്.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം. അപ്പം ഗായ്സ്, ഇതാ രണ്ട് ചേട്ടന്മാർ ചൂണ്ടയിടുകയാണ്. മീനെ കിട്ടിയെന്ന് തോന്നുന്നു. മീനല്ലേ ഇത്? ഇതെന്തത്? എന്താ ഇത്? മീനാ? ആ, മീൻ വരയാണിത്. കണ്ടോ, ഡമ്മി വരയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് മീനെ ഇത് കൊത്താൻ വരും. അപ്പൊ ചേട്ടന്മാർക്ക് മീനെ കിട്ടും. അങ്ങനെ സൺസെറ്റ് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ സൂര്യൻ ഇങ്ങനെ കടലിൽ താണ് പോകുന്ന വന്നിരിക്കുകയാണ്. ദാ ഇത്ര പേര് അതിനെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഇനി സൂര്യൻ താവുന്നതായിരിക്കും. Guys, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ പെരുന്നാൾ വിശേഷം. ഇനിയൊരു പെരുന്നാൾ വരണമെങ്കിൽ നമ്മൾ അടുത്ത കൊല്ലം വരെ കാത്തിരിക്കണം. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Okay, bye.